അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്തയാളാണ് ഈ കാണുന്ന പീറ്റർ നവാരോ. പീറ്റർ നവാരോ എന്ന് പറയുന്നത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇയാൾക്ക് പ്രസിഡന്റിനേക്കാൾ ഭയങ്കരമായിട്ടുള്ള എന്തോ അധികാരങ്ങൾ ഉള്ളത് പോലെയാണ്. പ്രസിഡന്റ് ട്രംപ് പോലും വളരെ വിനയത്തോടെയാണ് പീറ്റർ നവാരോയോട് സംസാരിക്കാറുള്ളത്. ഇയാൾ സംസാരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് വിനയത്തോടെ ഭൃത്യനെ പോലെ നിൽക്കുന്ന ട്രംപിന്റെ ചിത്രങ്ങളൊക്കെ ആ സമയത്ത് വൈറലായിരുന്നു. കടുത്ത INDIA വിരുദ്ധനായിട്ടുള്ള പീറ്റർ നവാരോ ഒരു ഡീപ് സ്റ്റേറ്റിനെയും ട്രംപിനെയും കണക്ട് ചെയ്യുന്ന കണ്ണിയാണോ എന്ന തരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ പോലും ധാരാളമുണ്ട്. പീറ്റർ നവാരോയുടെ INDIA വിരുദ്ധത എന്ന് പറയുന്നത് സമീപകാലത്തായിട്ട് വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇയാൾ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും വളരെ പ്രകോപനപരമായിട്ടുള്ളവയാണ്. ഇയാളുടെ ഉപദേശം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ട്രംപ് താരിഫ് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടത്. ശരിക്കും ഇപ്പോൾ ഇയാൾ ഇന്ത്യക്കെതിരെ ഏറ്റവും ഒടുവിലായിട്ട് പറഞ്ഞിരിക്കുന്നത് CHATGPT പോലെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ അമേരിക്കയിലാണ് പ്രവർത്തിക്കുന്നത്. അമേരിക്കക്കാരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് AI സംവിധാനങ്ങൾ ഇന്ത്യക്കാർക്കും ചൈനക്കാർക്കുമൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? അമേരിക്കൻ മണ്ണിലാണ് ChatGPTയുടെ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. അമേരിക്കൻ ആളുകളുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് അത് പ്രവർത്തിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ അത് ഉപയോഗിക്കാൻ കൊടുക്കുന്നത്? ലോക പൊട്ടനെന്ന് വെച്ചാൽ ലോക പൊട്ടനാണ്. ഇയാൾ ഇപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണ് ഇത്രയും സമ്പന്നമായത്? അമേരിക്കക്കാരുടെ മാത്രം പൈസ കൊണ്ടാണോ? അല്ലേ അല്ല. അമേരിക്ക ഇപ്പോൾ വെനസ്വേലയെ കാണിച്ചതുപോലെ പല രാജ്യങ്ങളെയും പരസ്യമായും രഹസ്യമായും കൊള്ളയടിച്ചും അമേരിക്കൻ കമ്പനികൾ മറ്റ് രാജ്യങ്ങളിൽ അവരുടെ സേവനങ്ങൾ നൽകിയുമാണ്. ഉദാഹരണത്തിന് അമേരിക്കയുടെ പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, അല്ലെങ്കിൽ മെറ്റ, അതല്ലെങ്കിൽ ആപ്പിൾ, ഈ കമ്പനികളുടെയൊക്കെ കയ്യിലുള്ള ബില്യൺ കണക്കിന് ഡോളർ അമേരിക്കക്കാർ കൊടുത്തതാണോ? അല്ലെന്നേ. ലോകം മുഴുവനുള്ള മനുഷ്യരുടെ പൈസയുണ്ട് ഈ സമ്പന്നരായ അമേരിക്കക്കാരുടെ കയ്യിൽ. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് CHATGPT ഉപയോഗിക്കുന്ന പോലും. എന്നാ പിന്നെ അമേരിക്കക്കാരുടെ മറ്റേ ChatGPT ഇവരെല്ലാരും കൂടെ തന്നെ അങ്ങ് പുഴുങ്ങി തിന്നോ? ഇത്രയും കാലം ഇന്ത്യക്കാർ ChatGPT കൊണ്ടാണോ ജീവിച്ചത്? ഇന്ത്യക്കാർ വിചാരിച്ചാലും അതുപോലെ അത്രയും മികച്ചൊന്നും ഇല്ലെങ്കിലും തരക്കേടില്ലാത്ത ഒരെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഓൾറെഡി അങ്ങനെയുള്ള സേവനങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ChatGPTയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അമേരിക്ക വരട്ടെയാണ്. ശരിക്കും ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ വേണ്ടതിന്റെ ആവശ്യകത ഇവിടെയാണ്. അതായത് അമേരിക്കൻ കമ്പനികളുടെ ധാർഷ്ട്യം, ഈ പീറ്റർ നവാരോ പോലെയുള്ള അഹങ്കാരികളുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇവര് പറയുന്ന കേട്ടാ തോന്നും ഇതെല്ലാം അങ്ങ് സൗജന്യമായിട്ട് തരികയാണെന്ന്. ഇപ്പോ യൂട്യൂബ് ഇന്ത്യയിലുണ്ട്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ ബില്യൺ കണക്കിന് ഡോളറാണ് അമേരിക്കൻ കമ്പനി ഉണ്ടാക്കുന്നത്. ഗൂഗിൾ സെർച്ച്, അതിലൂടെ ബില്യൺ കണക്കിന് ഡോളറാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ പ്ലാറ്റ്ഫോം എടുത്തോളൂ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇപ്പൊ ChatGPT തന്നെ അത് പെയ്ഡ് പ്ലാറ്റ്ഫോം കൂടിയാണ്. അതിനകത്ത് എല്ലാം സൗജന്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. സൗജന്യമായിട്ട് അവർ തരുന്ന സേവനങ്ങൾക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. തടസ്സമില്ലാത്ത സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പണം അടച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് ഇയാൾ പറയുന്നത് അമേരിക്കൻകാരുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് AI എന്തിനാണ് ഇന്ത്യയിലെന്ന്. ഏത് അമേരിക്കക്കാരുടെ പൈസ?
ശരിക്കും ഇത് നമ്മളെ പോലുള്ള ആളുകൾ അങ്ങോട്ട് പറയേണ്ടതാണെന്നേ. ഇന്ത്യക്കാരുടെ പൈസ ഉപയോഗിച്ചുകൊണ്ട് എന്തിനാണെന്നേ അമേരിക്കൻ കമ്പനികളെ നമ്മൾ വളർത്തുന്നത്? ശരിക്കും നമ്മളാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ കമ്പനികളെ വളർത്തുന്നത് അവസാനിപ്പിക്കണം. നമ്മൾ ബെറ്റർ ഓൾട്ടർനേറ്റീവ് ഉണ്ടാക്കുകയോ തെരഞ്ഞെടുക്കുകയോ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഈ അമേരിക്കൻ കമ്പനികളുടെ ധാർഷ്ട്യം, പീറ്റർ നവാരോയെ പോലെയുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളുടെ ധാർഷ്ട്യം അവസാനിപ്പിക്കേണ്ട കാലമായിരിക്കുകയാണ്. ഇയാൾ ചോദിക്കുകയാണ്, why are Americans paying for AI in India? ChatGPT അമേരിക്കയുടെ സോയിലാണ് പ്രവർത്തിക്കുന്നത്, അമേരിക്കയുടെ മണ്ണിലാണ് പ്രവർത്തിക്കുന്നത്, അമേരിക്കയുടെ ഇലക്ട്രിസിറ്റിയാണ് ഉപയോഗിക്കുന്നത്. ഈ പൊട്ടന്റെ വിചാരം എന്താണ്? ഇന്ത്യക്കാരെല്ലാം സൗജന്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണോ? എത്രയോ ഇന്ത്യക്കാര് ഇവർ ഡിമാൻഡ് ചെയ്യുന്ന പണം പേയ്മെന്റ് ചെയ്തിട്ടാണ് ഈ സേവനങ്ങൾ ഉപയോഗിക്കുന്നത്. ഇയാൾ ഈ പറഞ്ഞ ഇലക്ട്രിസിറ്റിക്കും അല്ലെങ്കിൽ മറ്റ് സേവനങ്ങൾക്കും ഉൾപ്പെടെ ഈ ഓപ്പൺ AI എന്ന് പറയുന്ന കമ്പനി ഡിമാൻഡ് ചെയ്യുന്ന പൈസ കൊടുത്തിട്ടാണ് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇവരുടെ ഔദാര്യമൊന്നുമല്ല. ഇന്ത്യക്കാർക്ക് സൗജന്യമായിട്ട് ഇങ്ങ് എല്ലാ സേവനവും അങ്ങ് അമേരിക്ക വെച്ച് നീട്ടുകയൊന്നുമല്ല. അപ്പം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇന്ത്യക്കാർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാകാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ബ്രാഹ്മണന്മാരാണ് INDIA ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രാഹ്മണന്മാർക്കാണ് എല്ലാം നേട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ജാതി പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കാനായിട്ട് ഇയാൾ നേരത്തെ ഒരു ശ്രമം നടത്തിയതാണ്. അതുപോലെ തന്നെ INDIA അമേരിക്ക ട്രേഡ് ഡീല് യാഥാർത്ഥ്യമാകാതിരിക്കാനും ഇപ്പോഴും പരിസമാപ്തിയിലേക്ക് അത് പോകാത്തതിന്റെ ഒക്കെ കാരണം ഇയാളാണെന്ന് തോന്നുന്നു. കാരണം ഇയാൾ ഉപദേശിച്ച് ഉപദേശിച്ച് ട്രംപിനെ ഒരു വഴിയാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ അയാൾ നേരത്തെ വിശേഷിപ്പിച്ചത് താരിഫുകളുടെ മഹാരാജാവ് എന്നൊക്കെയാണ്. ശരിക്കും ഇയാളെ മുഖമൊന്ന് ഓർത്തു വയ്ക്കുക, ഇയാള് ഒരു ഒന്നാം തരം INDIA വിരുദ്ധനാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇയാള് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കണ്ണിയാണോ എന്ന് പോലും. ആ തരത്തിലാണ് ഇയാളുടെ പല പ്രതികരണങ്ങളും. കടുത്ത INDIA വിരുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇയാളെ തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.